എന്റെ കണ്ടില്ലേ?
എന്തിനാ? ഇങ്ങോട്ട് വാ, അവിടുന്ന് കാണാലോ. ഇങ്ങനെ അല്ലാതെ ഒന്നും കാണിക്കണ്ട. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി, ബ്ലാക്ക് കാണുക. ഇങ്ങനെ വെച്ചാൽ മതി, ബ്ലാക്ക് ആയി കണ്ടോ. Hi friends, welcome to our live.
Akhila Divya hi ചേച്ചി അറിയുന്നുണ്ട്.
Akhila Divya hi പറഞ്ഞു.
Hi, welcome to our live.
hi.
അഖിലൊന്ന് like അടിക്കണേ.
എന്തൊക്കെയുണ്ട്? സുഖാണോ? രണ്ടു പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? എല്ലാവരും വരീ. ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തൊക്കെയുണ്ട്? എനിക്ക് സുഖം, ചേച്ചിക്ക് സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്, ഞങ്ങൾക്ക് ഇവിടെ സുഖാണ് കേട്ടോ. പിന്നെന്തൊക്കെ വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? അഖിലയുടെ വീടെവിടെ? വേറെ ആരുമില്ലേ? ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചു. അഖില ഫുഡ് കഴിച്ചോ? വേറെ ആരുമില്ലേ? വേറെ ആരുമില്ലേ? എല്ലാവരും വരൂ. തിരുവനന്തപുരത്താണ് വീട്. ചേച്ചിയുടെ വീട് എവിടെയാണ് എന്ന് പറയണ്ടത്. ഞങ്ങളെ വീട് പാലക്കാട് ജില്ലയിലാണ്. എന്താ മണ്ണാർക്കാടൊക്കെ കഴിഞ്ഞ് എടത്തനാട്ടുകര എന്നൊക്കെ പറയും. അറിയൂല, പാലക്കാട് ജില്ലയിലാണ്. സ്ഥലം പറഞ്ഞാലൊന്നും അറിയത്തില്ല. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അഖില തന്നെ ഉള്ളൂ, വേറെ ആരുമില്ലേ? വേറെ ആരൊക്കെ ഉണ്ട്? രണ്ടുപേരുണ്ടല്ലോ.
വേറെ ആരൊക്കെയുണ്ട്? ഓക്കേ എന്ന് പറയുന്നുണ്ട്. രണ്ട് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? വരൂ. നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ഞാൻ കേറി. ആണോ?
മൂന്നാളുണ്ടല്ലോ, വേറെ ആരൊക്കെയാണ്?
അഖില് കേറി വന്ന മാതിരി എല്ലാവരും ഇങ്ങ് കേറി പോരിം.
ഇതില്ലേ, കറ്റാർവാഴല്ലേ, അതിന്റെ ഇതുപോലെ നല്ല കട്ടിണ്ടല്ലേ.
കുഞ്ഞോൾ താത്ത സുഖമാണോ ചോദിച്ചിട്ടുണ്ട് മേലാറ്റൂർ. കുഞ്ഞോൾ താത്ത അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. സുഖാണ് കുഞ്ഞോൾ താത്താക്കൊക്കെ സുഖാണ് കേട്ടോ.
കറ്റാർ നല്ല കട്ടിണ്ട്.
കുഞ്ഞോൾ താത്ത അപ്പുറത്തുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ മേലാറ്റൂർ, മേലാറ്റൂർ ഒന്ന് ലൈക്ക് അടിക്കൂ. എന്താ അപ്പുറത്ത് പണി ചോദിച്ചിട്ടുണ്ട്. പണിയൊന്നുമില്ല, അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങള് ഒന്നിങ്ങോട്ട് ലൈവ് ഇടാൻ പോന്ന, ഓളവിടെ ഉണ്ട്. പണിയൊന്നുമില്ല. വേറെ ആരൊക്കെ ഉണ്ട്? നാല് പേരുണ്ടല്ലോ. എന്താ ഇങ്ങനെ രംഗത്തേക്ക് വരാത്ത?
പോണുണ്ടോ?
ഇങ്ങ് പോരൂ.
ഇപ്പൊ പോണം പോണേ.
പിന്നെ അവിടേക്കൊന്ന് ഒതുക്കണ്ട. നാല് പേരുണ്ടല്ലോ, ആരാണ് നാല് പേര്?
ഒന്ന് പതുക്കെ പോയിക്കാ.
വേറെ ആരൊക്കെ ഉണ്ട്? മൂന്ന് പേരുണ്ട്. ആരാണവർ? അഖില പോയോ? മേലാറ്റൂര് പോയോ?
പോവല്ലേ, ഇങ്ങ് പോര്, നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. എല്ലാരും ഉച്ചുറക്കത്തിലാണോ? മുഖം കാണിക്കുന്ന് പറയുന്നുണ്ട്. മുഖം എന്തിനാ കാണിക്കണേ? ഞങ്ങളെ മുഖമൊക്കെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടില്ലേ? മുഖം കാണിച്ച് കുറേ നേരം ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തോ മാതിരി. ഇതാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിങ്ങനെ നേരെ സംസാരിച്ചാൽ മതിയല്ലോ. മുഖം കാണിക്കുമ്പോൾ കുറേ ശ്രദ്ധിക്കണ്ടേ? മുഖമൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറില്ലേ? ചേച്ചി, എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അതുകൊണ്ട് അടുത്ത ലൈവിൽ വരാം. ഓക്കേ. വേറെ ആരുമില്ലേ? എല്ലാവരും പോയോ?
നല്ല രസമുണ്ടല്ലോ.
ആരുമില്ലേ?
ഒരാളുണ്ടല്ലോ.
വേറെ ആരുമില്ലേ?
ഓളങ്ങനെ പറയും. ലൈവ്.
വേറെ ആരുല്ലേ? എല്ലാവരും പോയോ? എന്താ ആരൊന്നും വരാത്തെ? ആരൊക്കെയുണ്ട്?
ആരുല്ലേ? എല്ലാവരും ഇങ്ങ് പോര്. ആരുല്ലേ? ആരൊക്കെയുണ്ട്?
ഇങ്ങനെ ചുരുക്കൊക്കെ.
ചെറുക്കം തെറ്റി. ആരും അല്ലേ? എന്താണ് ആരും വരാത്തെ? അല്ലേ? എന്താണ് ആരും വരാത്തെ?
അഖില പോയോ? ആരുല്ലേ?
ഞാൻ നിർത്താൻ നേരത്തെ എല്ലാരും ഉണ്ടാവും. രണ്ട് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? എല്ലാവരും ഇങ്ങ് പോര്.
മഷൂസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. മേലാറ്റൂർ ഹലോ പറഞ്ഞിട്ടുണ്ട്.
ഹലോ പറഞ്ഞിട്ടുണ്ട്.
ഹായ് മഷൂസ്, Welcome to our live.
പോയിട്ടില്ല മേലാറ്റൂര്.
മഷൂസ് ഒന്ന് ലൈക്ക് അടിക്കണേ. പറഞ്ഞോ, ഹലോ പറഞ്ഞോ.
മേലാറ്റൂർ ഹലോ പറയണ്ട്. പോയിട്ടില്ലായിരുന്നില്ലേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആരും മിണ്ടാത്തോണ്ട് ഞങ്ങളിങ്ങനെ പോയതാ.
പോവല്ലേ ചോദിച്ചൊക്കെ കാക്കക്കോട് ഞങ്ങളിപ്പോ പറഞ്ഞു പോവല്ലേ, അപ്പൊ എവിടുക്കാ പോവാറില്ല ചോദിച്ചോക്കടാ. പോവണ്ടേ?
ഐഷൂസ് വേൾഡ് ഒക്കെ പോയോ? ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്.
ഞങ്ങളിപ്പോ കാക്കാക്കോട് ചോദിച്ചല്ലോ, അപ്പൊ ചോദിച്ചേക്കാ.
ലൈക്ക് ചെയ്തോ?
അപ്പൊ ഇപ്പൊ പോവേ പോണോന്നൊക്കെ ചോദിക്കണ്ടേ, എവിടുക്കാ പോവാ?
പിന്നെ എന്തൊക്കെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ?
അമ്പലപ്പാറക്ക് പോണോന്നും പറഞ്ഞില്ല.
സുഖാണോ? നിങ്ങളൊക്കെ പോവാ.
ചോദിച്ചോക്കി.
നിങ്ങൾ ചെന്ന് ചോദിക്ക് പോ. വേറെ ആരുമില്ലേ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ? എല്ലാവരും ഇങ്ങ് കേറി പോര്.
ഞങ്ങൾ ചോദിച്ചു, ഞാനും താത്തയും ചോദിച്ചല്ലോ അല്ലേ? അങ്ങനെ തന്നെ ചോദിച്ചു. അപ്പൊ അമ്പലപ്പാറക്ക് പോകാൻ പറ്റില്ല, ആനക്കുണ്ട് എവിടേക്ക് പറഞ്ഞു, അവിടേക്കൊക്കെ പോവാം. ഒരാളുണ്ടല്ലോ. മഷൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? മേലാറ്റൂർ ഹലോ പറഞ്ഞു പോയോ?
വെയിലറട്ടെ.
ലൈവ് ഇങ്ങനെ വള്ളത്തിലാ.
സുഖം പറഞ്ഞിട്ടുണ്ട് മഷൂസ്. നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കിവിടെ സുഖാണ്.
സുഖായിരിക്കണോ? എന്തൊക്കെയാണ് മഷൂസ്? ഫുഡൊക്കെ കഴിച്ചോ? വേറെ ആരും ഇല്ലേ?
പോരി.
എല്ലാരും ലൈവിലേക്ക് കയറി വരുമോ? എടാ, എന്റെ ഹെഡ്സെറ്റ് ഉണ്ടോ നോക്കട്ടെ.
ഇല്ല, അടിച്ചിട്ട് കൊണ്ടില്ല. പോയി.
കുറച്ച് കഴിഞ്ഞിട്ട് പറ.
വേറെ ആരുല്ലേ? മഷൂസ് തന്നെ ഉള്ളു ഇവിടെ. വേറെ ആരുല്ലേ?
ഒരു 3 മണിക്ക് പോയാല് 5 മണിക്ക് വരാം.
ഒന്നോട് പോ നോക്കി.
4 മണിക്ക് വെയിലറ.
ഇപ്പൊ തന്നെ 3 മണിയായി.
4 മണിക്ക് വെയിലിറക്കും. ആ കൊണ്ടുവരാൻ നോക്കട്ടെ.
ആരൊക്കെ ഉണ്ട്? എല്ലാവരും വരൂ. എന്താ ആരൊന്നും പറയാത്തെ? കേട്ടോണ്ടിരിക്കണോ? ഒരാളുണ്ടല്ലോ. മഷൂസ് വേൾഡ് പോയോ? അഖില ദിവ്യ പോയോ? മേലാറ്റൂർ, മേലാറ്റൂർ. എല്ലാവരും പോയോ? ആരുല്ലേ?
അത് പോയി, വന്നുകാണ്ട് പോയി.
ആരുല്ലേ? ഹലോ, ആരുമില്ലേ?
ആരുമില്ലേ? എല്ലാവരും ഇങ്ങ് കേറി പോരൂ. ഈ ടൈമിന് എന്താ എല്ലാവരും ഉറങ്ങാൻ പോയോ? ഇപ്പൊ തന്നെ ഉറങ്ങാനൊക്കെ പോയോ എല്ലാരും? ആരുമില്ല. വരുന്നുണ്ടോ?
നിങ്ങൾ എടുത്തോളി.
കാണാത്ത ലാ, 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 ലാ.
ഇത്രയും ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ചെന്ന് പാട്ടോടെ വന്നപ്പോ വായിച്ചേ.
എന്തൊക്കെ വായിച്ചാൽ സുഖം നിങ്ങൾക്കോന്നൊക്കെ ചോദിച്ചാലൊക്കെ വായിച്ചു. ഞങ്ങൾക്ക് ഇവിടെ സുഖാണെന്നൊക്കെ പറഞ്ഞു. കാണാത്ത രാവിൽ
തരാൻ പറഞ്ഞു.
ഞാനല്ലേ കൊണ്ടുവരാൻ പറഞ്ഞെ?
ഞാനല്ലേ കൊടുത്ത് തന്നെ.
രാവിലെ താളം.
എന്തിനാ ഇന്നെ കാട്ടണേ?
അതിപ്പോ എത്ര നേരം അവിടെ ഉണ്ടായി?
ഇത്രയും
ഫോൺ ഓടൂല.
ആരുമില്ലാന്ന്, ആരുമില്ലാന്ന്, ആരുമില്ലാന്ന്.
ഇന്ന് ഗെയിം ഇട്ടാലോ? ഇത് ഓഫ് ചെയ്ത് അത് കളിച്ചു.
കേക്കില്ല. ശരിക്കും ഒന്നും കേക്കില്ലമ്മ.
ആ ഇത് ശരിയില്ല, അല്ലെങ്കിൽ
അതന്നോട് തല.
ഞാൻ ഓഫ് ചെയ്യാം, ആരുമില്ല.
ആരുമില്ലാന്ന്.
അപ്പൊ ശരി, ആരുല്ലേ? ആരും വരുന്നില്ലല്ലോ.